ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിരിക്കണോ? ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു കപ്പ ബിരിയാണിയും കൊണ്ടാണ്. ബീഫ് ഇട്ടിട്ടല്ല കേട്ടോ, ചിക്കൻ ഇട്ടിട്ടാണ്. പുറത്ത് നല്ല മഴയും അകത്ത് നല്ല തീറ്റയും, അങ്ങനെ വേണം പറയാൻ. ഇവിടെ മഴയുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ ഞാൻ കപ്പ വേവിച്ചെടുക്കാൻ വേണ്ടി അതൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി അതിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിലെടുത്തിയേ. അപ്പോൾ കപ്പയൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ അതിലിട്ടിട്ട് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇളക്കി കൊടുത്ത് നല്ല മൂപ്പിച്ചെടുക്കണേ. ഞാൻ ചിക്കൻ കറി സാധാ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ. ചിക്കൻ കറി വെക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് പോയി കാണുക എല്ലാവരും. പിന്നെ ഞാൻ പറയണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. അപ്പം ഉള്ളിയൊക്കെ നല്ല മൂത്ത് വരുമ്പോഴത്തേന് പിന്നെ നമുക്ക് ചിക്കൻ കഴുകി നല്ല വൃത്തിയാക്കി അതിലോട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയുന്ന പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല മസാല തേച്ച് കുറച്ച് നേരം അതങ്ങ് മാറ്റി വെക്കാം. നമുക്ക് ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേന് അതങ്ങ് മാറ്റി വെക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല ഇളക്കി കൊടുത്ത് അതങ്ങ് മൂത്ത് വരാറായ അതങ്ങ് മൂത്ത് വരുമ്പോഴത്തേന് പിന്നെ നമുക്ക് അതിലോട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ അരച്ചിട്ടുള്ള ഒരു പേസ്റ്റ് രൂപത്തിലായി അരച്ചിട്ടുള്ള അത് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ട് നല്ല ഇളക്കി കൊടുത്ത് എല്ലാത്തിൻ്റെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ ഞാൻ വേറെ ഒന്നും കൂടുതലായിട്ടൊന്നും ചേർക്കണില്ല. പിന്നെ അതൊക്കെ വാടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് വാടി ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. പൊടി എന്താ, നമ്മൾ സാധാ ഇടുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി, അങ്ങനെ ത്തെ പൊടികളൊക്കെ കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ മസാലയൊക്കെ തേച്ചിട്ട്. പിന്നെ അതിന് പാകത്തിനുള്ള ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഒന്ന് നല്ല ഇളക്കി കൊടുത്ത് അതിൻ്റെ പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ അല്ല കേട്ടോ, ഞാൻ വിട്ടുപോയി കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കണേ. തക്കാളി ഞാനിപ്പം പിന്നെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് അതിലോട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴാണ് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് ആ തക്കാളിയൊക്കെ ഒന്ന് വേകാൻ പാകത്തിന് തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം കേട്ടോ ഒഴിക്കണ്ടേ.
അപ്പോൾ തക്കാളിയൊക്കെ നല്ല വാടി ഉടഞ്ഞിതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റി വെച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കനൊക്കെ നല്ല അതിലോട്ട് മസാലയൊക്കെ പിടിക്കാൻ പാകത്തിന് ഉള്ളിയൊക്കെ പിടിക്കാൻ പാകത്തിന് നല്ല ഇളക്കി കൊടുത്ത് നല്ല മിക്സ് ആക്കുക കേട്ടോ. ഞാൻ കുറേ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. പിന്നെ അത് വേവാൻ ആവശ്യത്തിലുള്ള വെള്ളം ഒഴിക്കണുള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് ഇതായി വരുമ്പോഴത്തേന് ചിക്കനിൽ വെള്ളം ഇറങ്ങിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതിന് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് കപ്പയിലേക്ക് എടുക്കേണ്ടതല്ലേ. അപ്പം കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് വെള്ളം പോലെയാവും. അപ്പോൾ അത് നല്ല ഇളക്കി നല്ല വെള്ളമൊക്കെ അതിലോട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേകുമ്പോഴത്തേന് നമുക്ക് ആവും കേട്ടോ. അപ്പോഴത്തേനും നമ്മളെ കപ്പയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഒന്ന് നമുക്കതൊന്ന് ഉടച്ചെടുക്കാം. നല്ല കയ്യിൽ വെച്ചിട്ട് നല്ല കുത്തി അങ്ങ് ഉടയ്ക്കാം കേട്ടോ. ചിക്കനെല്ലാം കൂടി ഇട്ട് ഉടയ്ക്കുമ്പോഴത്തേന് ചിക്കനൊക്കെ കൂടി ഇങ്ങനെ അതിലോട്ട് മിക്സായി നല്ല അലിഞ്ഞു പോകും കേട്ടോ. ചിക്കൻ ഉടഞ്ഞു പോകും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഒന്ന് കപ്പ ഉടച്ചു. അതിന് ശേഷം കറി ഒന്ന് ഏകദേശം ഒന്ന് ആയി ഇടയ്ക്ക് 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 ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ഞാനതൊക്കെ ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി ശരിയായി വന്നിട്ടുണ്ട്. അങ്ങനെ അത് പിന്നെ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിച്ചെടുത്തു. ഏറ്റവും ലാസ്റ്റ് കറീൻ്റെ രൂപം ഇതാ കേട്ടോ. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കറി സൂപ്പറായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അപ്പോഴത്തേനും പിന്നെ അച്ഛനൊക്കെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ അച്ഛൻ കുറച്ച് കപ്പ മാത്രം എടുത്ത് അതും കഴിച്ചു കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള കപ്പ ഒക്കെ ഉടച്ച് നല്ലതാക്കിയിട്ട് പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ചിക്കൻ കറി മൊത്തം എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ കൂടി ഇട്ടിട്ട് നല്ല അങ്ങ് ഉടച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഉടച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഉടച്ചുകൊണ്ട് നിൽക്കുമ്പം അമ്മ എന്നോട് എന്തോ വന്ന് പറയുകയാണേ, എന്തോ പറഞ്ഞതാണ്, എനിക്ക് ഓർമ്മയില്ല എന്താ പറഞ്ഞതെന്ന്. അങ്ങനെ അമ്മ വന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാൻ നല്ല ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് എനിക്ക് ബീഫിനെക്കാട്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. ബീഫ് കപ്പ ബിരിയാണിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടു. ഇതാണ് കേട്ടോ ലാസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ ചുമ്മാ ഒരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നാരങ്ങയും ഒന്ന് പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ആയതുകൊണ്ട് അത് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളിയൊക്കെ കട്ട് ചെയ്യാൻ എനിക്ക് മടിയായിരുന്നേ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. കഴിച്ചിട്ട് എല്ലാവരും പറഞ്ഞിരുന്നു നല്ല രസമുണ്ടെന്ന് കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. അപ്പം ടാറ്റാ.